പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ അവധിയും വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാ ക്ലാസ്സിലും മിനിമം മാർക്ക് നടപ്പാക്കാൻ തീരുമാനിച്ചുവെങ്കിലും ഒന്നാം ക്ലാസ്സിൽ പരീക്ഷ മൊത്തത്തിൽ ഒഴിവാക്കാൻ കഴിയുമോ എന്ന കാര്യവും വിദ്യാഭ്യാസ വകുപ്പ് പരിശോധിക്കുന്നു. ചെറിയ കുട്ടികളുടെ പരീക്ഷാ സമ്മർദ്ദം ഒഴിവാക്കുന്നതിന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതാണിത്. അധ്യാപകർ പാഠങ്ങൾ പഠിപ്പിക്കുന്നതിനുമപ്പുറം വിദ്യാർത്ഥികളുടെ ജീവിത സാഹചര്യം അടക്കം മനസ്സിലാക്കി അവരുടെ വഴികാട്ടികളായി മാറണമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടു. ഇതിനായി സ്കൂൾ അക്കാദമിക് മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി മെന്ററിംഗ് പദ്ധതി നടപ്പാക്കും. 15-20 കുട്ടികൾക്ക് ഒരു അധ്യാപകൻ മെന്ററായി ഉണ്ടാകണമെന്നാണ് നിർദ്ദേശം. കുട്ടികളുടെ ജീവിത സാഹചര്യവും മാനസിക സമ്മർദ്ദവും വ്യക്തിപരമായ സ്വഭാവ വ്യതിയാനങ്ങളുമടക്കം മനസ്സിലാക്കി മറികടക്കാൻ പിന്തുണ നൽകുക എന്നതാണ് ചുമതല. സ്കൂൾ തലത്തിൽ കൗൺസിലിംഗ്, വൈദഗ്ധ്യമുള്ളവരുടെ ക്ലാസുകൾ അടക്കം സംഘടിപ്പിക്കാം. കൊല്ലം ജില്ലയിൽ നാളെ ജൂലൈ 2 വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച് AISF. AISF ജില്ലാ ഭാരവാഹികളെ SFI സംഘം മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് പ്രതിഷേധം. AISF കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.